നടു റോഡിൽ വെച്ച് സ്കൂട്ടർ തടഞ്ഞു നിർത്തി ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. ചേർത്തല അരൂക്കുറ്റി റോഡിൽ പള്ളിച്ചന്തയിൽ ഇന്നലെ വൈകുന്നേരം 6:30യോടെയാണ് ഈ സംഭവമുണ്ടായത്. കേളമംഗലം സ്വദേശിനിയായ 36 വയസ്സുള്ള അമ്പിളിയാണ് കൊല്ലപ്പെട്ടത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഭർത്താവായ രാജേഷിനെ ഇന്നലെ രാത്രി തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സമീപത്തുള്ളൊരു ബാങ്കിൽ കളക്ഷൻ ഏജന്റായ അമ്പിളി സ്കൂട്ടറിൽ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വഴി ഈ സ്കൂട്ടർ തടഞ്ഞു നിർത്തി അമ്പിളിയെ സ്കൂട്ടറിന് മുകളിൽ നിന്നും തള്ളിയിട്ടതിന് ശേഷമാണ് കത്തി ഉപയോഗിച്ച് കുത്തി കൊലപ്പെടുത്തിയത്. ഇന്നലെ ചേർത്തല സ്വകാര്യ ആശുപത്രിയിൽ നാട്ടുകാർ ചേർന്ന് അമ്പിളിയെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അമ്പിളിയുടെ ഭർത്താവായ വെല്ലുവിളി രാജേഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുകയാണ്. ചേട്ടാ, ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം നടന്നല്ലേ?
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംഗതി ഇയാൾ രാജേഷ് എന്ന ആൾ ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു, കുറേ നാളായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. പുള്ളിക്കാരൻ നല്ല വെള്ളം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ നിൽക്കുന്ന ഈ പെണ്ണിവിടെ അവിടെ നിന്ന് വടക്കുന്ന ഇവിടെ വണ്ടിയായിട്ട് സ്കൂട്ടറായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഈ സ്കൂട്ടർ ഇവിടെ വന്ന് ഉടനെ സ്കൂട്ടറായിട്ട് മറിച്ചിടുക. അപ്പുറത്തോട്ട് മറിച്ചിട്ടേച്ചും പെട്ടെന്ന് കത്തി കൊണ്ട് ഇങ്ങനെ മുതുകത്തിട്ട് വീണ് പോയായിരുന്നു. പിന്നെ വീണ് പോയതുകൊണ്ട് മുതുകത്തിട്ട് കത്തി കൊണ്ട് ആഞ്ഞ് ഒത്തിരി പ്രാവശ്യം കുത്തിയായിരുന്നു. കുത്തിയപ്പോൾ ചോര ബ്ലഡൊക്കെ അത് പോയി. മറ്റേ ഈ എന്താണ് ആൾക്കാർക്ക് നാട്ടുകാർക്ക് സംഭവം എന്താണെന്ന് അറിയാൻ മേലഞ്ഞുകൊണ്ട് സംഗതി ഇങ്ങോട്ട് കടക്കാൻ പറ്റി. വണ്ടികൾ വന്നുകൊണ്ട് മഴയും പെയ്യുന്നുണ്ട്, വണ്ടിയും വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം പെട്ടെന്ന് സംഭവിച്ചു പറയാൻ പറ്റില്ല. ആൾക്കാർ ഓടി ചെന്നപ്പോൾ അവൻ ഓടി കളക്ഷൻ കിട്ടിയ ബാഗുമായിട്ട് ബൈക്കെ കടന്നു പോവുകയും ചെയ്തു.
ആ ബാഗിൽ പണമൊക്കെ ഉണ്ടായിരുന്നോ?
പണമുണ്ടായിരുന്നു. പിന്നെ എല്ലാ ദിവസവും കളക്ഷൻ ഉണ്ടല്ലോ, ആ പണമായിട്ട് പോവുകയും ചെയ്തു.
ഈ സമീപവാസ കടക്കാരൊക്കെ ആണെന്ന് തോന്നുന്നു ആ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ച്.
ആശുപത്രിയിൽ ഇവിടെ വന്നാൽ ഉടനെ ആൾക്കാർ ഇഷ്ടംപോലെ കൂടിയാണ്. കൂടിയപ്പോൾ അവർ അതിൻ്റെ കൂടിയ ഒരു പെണ്ണും ഈ ചെറുക്കനും കൂടി കോരിയെടുത്തോണ്ടാണ് ഈ ആശുപത്രി കാറെ കയറ്റി കൊണ്ടുപോയത്.
ഈ രാജേഷിനെ അമ്പിളിയൊക്കെ അറിയാവുന്നതാണോ?
ഇല്ല ഇല്ല, നമുക്ക് അറിയാൻ മേല. നമ്മൾ ഈ പെണ്ണിനെ കണ്ട് പരിചയമുണ്ട്, ഇവൻ ഇവിടെ വന്ന് കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. വേറെ വേറെ ലോകിയോ പരിചയങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല. അല്ല, ചേർത്തല ആശുപത്രിയിലാണ് കൊണ്ടുപോയതല്ലേ?
ചേർത്തല KM hospital അവിടെ വെച്ചാണ് അത് 8 മണിക്ക് പിന്നെ മരിച്ചത്. അപ്പോൾ തലക്കും കുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മരിക്കാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്.
ഈ അമ്പിളിയുടെ കഴുത്തിനും മുതുകിനും തലയ്ക്കുമാണ് കുത്തേറ്റിരിക്കുന്നത്. ഇവർക്കും രണ്ട് മക്കളാണുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ രണ്ടുപേരും രണ്ട് സ്ഥലങ്ങളിലായാണ് താമസിച്ചിരുന്നത്. അമ്പിളി സ്വന്തം വീട്ടിൽ നിന്നുമാണ് ഈ സമീപത്തുള്ള സർവീസ് സഹകരണ ബാങ്കിലെ കളക്ഷൻ ഏജന്റായി ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇയാൾ ഈ ജോലി കഴിഞ്ഞ് അമ്പിളി വരുന്ന വഴിയിൽ നിൽക്കുകയും അമ്പിളിയെ സ്കൂട്ടറിൽ തടഞ്ഞു നിർത്തുകയും തള്ളിയിട്ടതിന് ശേഷം മാരകമായി കുത്തി പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്തുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ സംഭവത്തിൽ രാജേഷ് എന്ന വ്യക്തി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇയാൾ ഒരു ജലഗതാഗത വകുപ്പിലെ ജീവനക്കാരനാണെന്ന് കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവർ തമ്മിൽ കുടുംബ പ്രശ്നങ്ങൾ പലതവണ പറഞ്ഞ് തീർക്കുന്നതിന് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും പരാജയപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ വഴിയിൽ തടഞ്ഞു നിർത്തി നടു റോഡിൽ വെച്ച് സ്വന്തം ഭാര്യയെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഈ പെൺകുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന, കളക്ഷന് വേണ്ടി കൈവശമുണ്ടായിരുന്ന പണവും ബാഗും നഷ്ടപ്പെട്ടിരുന്നു. ഈ രാജേഷിൻ്റെ മൊബൈൽ ഈ സംഭവ സ്ഥലത്ത് തന്നെ പോലീസിന് ലഭിക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ തിരച്ചിലിൽ രാജേഷിൻ്റെ വീട്ടിലെത്തുകയും രാജേഷിൻ്റെ വീടിൻ്റെ പിൻഭാഗത്ത് നിന്നും ഈ ബാഗ് മാത്രം പോലീസിന് ലഭിക്കുകയും ചെയ്തു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നലെ രാത്രിയിൽ തന്നെ കഞ്ഞിക്കുഴി എന്ന പ്രദേശത്ത് വെച്ച് രാജേഷ് പിടിയിലാവുകയായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രാജേഷ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ് ഉള്ളത്. ചേർത്തലയിൽ നിന്നും ക്യാമറമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.